എന്ന് പറഞ്ഞുകൊണ്ട് കുറെ ആളുകളെ അകറ്റി നിർത്തുന്ന ഒരു സമൂഹം ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. ഇന്ന് ആവേശം ചോർന്നു പോകുന്ന ഒരു പ്രവർത്തനങ്ങൾ ചില ഭാഗത്തു നിന്നൊക്കെ ഉണ്ടോ എന്ന് സംശയിക്കുകയാണ്. muslimleeg എന്ന് പറയുന്നത് വളരെ ആവേശവും ഉന്മേഷമുള്ള ഒരു സംഘടനയാണ്. ബഹുമാനപ്പെട്ട CH Muhammad Koya Sahib, അതുപോലെ സീതി ഹാജിയൊക്കെയുള്ള കാലഘട്ടത്തിൽ അവിടെയൊക്കെ വരുന്ന സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന ആവേശമായിരുന്നു. കാരണം അവരുടെ സംസാരവും അവരെ ശത്രുക്കളെ പ്രതിരോധിക്കുന്ന വാക്കുധാരണിയും കേട്ടുകൊണ്ട് ആവേശം കൊള്ളുമായിരുന്നു. പക്ഷേ ദുഃഖകരെന്ന് പറയട്ടെ, ഇന്ന് ആവേശം ചോർന്നു പോകുന്ന ഒരു പ്രവർത്തനങ്ങൾ ചില ഭാഗത്തു നിന്നൊക്കെ ഉണ്ടോ എന്ന് സംശയിക്കുകയാണ്. ഇതിൻ്റെ മുൻകഴിഞ്ഞു പോയ നേതാക്കന്മാരൊക്കെ ആലോചിക്കുമ്പോൾ ഒരു വക്കത്ത് നിസ്കാരം പോലും കളാക്കാതെ പാതിരാ രാത്രിയിൽ എഴുന്നേറ്റുകൊണ്ട് തഹജ്ജുദ് നിസ്കരിച്ച് അള്ളാഹുവിന് പ്രാർത്ഥന നടത്തുന്ന ബഹുമാനം ഇസ്മായിൽ സാഹിബിനെ പോലെയുള്ള, ബാഫക്കി തങ്ങളെ പോലെയുള്ള, PMSA Pookoya തങ്ങളെ പോലെയുള്ള മഹാരഥന്മാർ ആയിരുന്നു അന്ന് ഈ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന പണ്ഡിതന്മാരായിരുന്നു നമുക്ക് ഇതിൻ്റെ മഹത്വം മനസ്സിലാക്കി തന്നിട്ടുള്ളത്. പാണക്കാട് സയ്യിദന്മാർ ഈ നേതൃത്വം നൽകുന്ന ഈ സംഘടനയിൽ പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് ആവേശം നൽകിയത് പണ്ഡിത സമൂഹമായിരുന്നു. അതുപോലെ മഹാന്മാരായ മഹത്തുക്കളായ ആലിമ്യങ്ങൾ, അള്ളാഹും ഔലിയാക്കന്മാരായ ആളുകൾ ഒക്കെ സൂഫികളൊക്കെ നേതൃത്വം നൽകിയ സംഘടനയാണ് ഈ സംഘടന. ഇത് ഒരിക്കലും തന്നെ നശിച്ചു പോകാൻ പാടില്ല. അത് നശിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ നമ്മൾ ഉണ്ടാവാൻ പാടില്ല. അനൈക്യമുണ്ടാക്കുന്ന, ഛിദ്രതയുണ്ടാക്കുന്ന വാക്കുകൾ പറഞ്ഞുകൊണ്ട് അതിൽ നിന്ന് ഇതിൽ നിന്ന് അകറ്റുന്ന ഒരു പ്രവർത്തനം നമ്മൾ ഉണ്ടാകാൻ പാടില്ല. ഇന്നൊക്കെ ദുഃഖമെന്ന് പറയട്ടെ, ഞാൻ ഉള്ളത് പറയുകയാണ്. ഛിദ്ര എന്ന് പറഞ്ഞുകൊണ്ട് കുറെ ആളുകളെ അകറ്റി നിർത്തുന്ന ഒരു സമൂഹം ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. അങ്ങനെ പറഞ്ഞ് നമ്മൾ ഈ അനൈക്യമുണ്ടാക്കിയാൽ, ഛിദ്രയുണ്ടാക്കിയാൽ നമ്മളെ സംഘടനയ്ക്ക് തകരാറ് സംഭവിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ.